നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ചാത്തമംഗലം പഞ്ചായത്തിലെ 21-ാം വാർഡ് പൂളക്കോടിലാണ്. ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന പൂളക്കോടിൽ കഴിഞ്ഞ വർഷം LDF വിജയിച്ചതാണെങ്കിൽ ഈ വർഷം ത്രികോണ മത്സരമാണ് നടക്കുന്നത്. വോട്ടർമാരെ പരിചയപ്പെടാം. 636 പുരുഷന്മാരും 679 സ്ത്രീകളടക്കം ആകെ വോട്ടർമാർ 1315. സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളിപ്പോൾ ചാത്തമംഗലം പഞ്ചായത്ത് 21-ാം വാർഡ് UDF സ്ഥാനാർത്ഥിക്കൊപ്പമാണ് പരിചയപ്പെടുന്നു.
നമസ്കാരം, എൻ്റെ പേര് രാജീവ്. ഞാൻ പുളക്കോട് 21-ാം വാർഡിൽ നിന്നും UDFൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന. നമ്മുടെ 21-ാം വാർഡ് എന്ന് പറഞ്ഞാൽ NIT ഉൾപ്പെടുന്ന ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായ കട്ടാങ്ങൽ ഉൾപ്പെടുന്ന ഒരു ഭാഗവും മറുഭാഗം വയൽ കർഷകരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് വികസനങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എഡ്യൂക്കേറ്റഡായ ഒരു വിഭാഗം വലത്ത് ഭാഗത്തും മറ്റു ഭാഗത്ത് വളരെ കർഷകരും, രണ്ട് ഭാഗവും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പഞ്ചായത്തിലെ വികസനം നോക്കുകയാണെങ്കിൽ ഈ UDFൻ്റെ ബ്ലോക്ക് സ്ഥാനാർത്ഥിയും ജില്ലാ കൗൺസിൽ സ്ഥാനാർത്ഥിയും ചെയ്ത വികസനമല്ലാതെ മറ്റൊന്നും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്ന് ഞാനും ജനങ്ങളും വിശ്വസിക്കുന്നു. അത് നിങ്ങൾക്ക് കാണാനും കഴിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ MP ആയ രാഘവേട്ടൻ തന്ന ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്. അദ്ദേഹം വളരെ നമുക്ക് സഹായിച്ചു. അങ്ങനെ പലരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ ഇവിടുത്തെ മെമ്പർക്ക് അത് അത്ര ഉപരിയായി ചെയ്യാൻ പറ്റിയെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. പാവപ്പെട്ട കുറേ ആൾക്കാരുടെ വീടുകളുണ്ട് ഇവിടെ. ഒരുപാട് പാവങ്ങൾ, വീടില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഷെഡിൽ താമസിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളെ ആവശ്യമാണ്. അതുപോലെ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ, ഞാനൊരു മരുന്ന് കമ്പനിയുടെ ഒരു തൊഴിലാളിയാണ്. അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാങ്ങുന്ന മരുന്നിൻ്റെ വില എന്നെപ്പോലും ഞെട്ടിക്കുന്നതാണ്. അതുകൊണ്ട് സാധാരണക്കാരന് കുറഞ്ഞ ചെലവിൽ മരുന്ന് എത്തിക്കാനുള്ള ഒരു കാര്യം ഞാൻ ആലോചിക്കുന്നുണ്ട്.
അതിനെന്ത് ചെയ്യാൻ കഴിയും?
ചുരുങ്ങിയ വിലയ്ക്ക് മരുന്ന് ഉൽപ്പാദകരിൽ നിന്ന് നേരിട്ട് വാങ്ങി നമുക്ക് ഒരു റീറ്റെയിൽ ശൃംഖല കൊടുക്കുന്നതാണെങ്കിൽ അവരുടെ ഒരു റീറ്റെയിൽ ശൃംഖല കട്ടാങ്ങൽ വന്നാൽ അവർക്ക് ചുരുങ്ങിയ വിലയ്ക്ക് മരുന്ന് കിട്ടും, ചെയ്യാനാവും എന്ന് എനിക്ക് 99% പ്രതീക്ഷയുണ്ട്. അതിനുള്ള ഒരുക്കങ്ങൾ ഞാൻ മുമ്പേ നടത്തി വരുന്നുണ്ടായിരുന്നു. ഈ ഇലക്ഷൻ മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ. മത്സരത്തിലുപരി കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. അതൊരു വലിയ കാര്യം. പിന്നെ വീട്, കുടിവെള്ളം പല സ്ഥലത്തും മഴ പെയ്യുമ്പം കിട്ടുന്നതല്ലാതെ അത് കഴിഞ്ഞാൽ കുടിവെള്ളം കിട്ടുന്നില്ല. അതിനുവേണ്ടി പല കാര്യങ്ങളും ഇപ്പം ഇവിടെ കോറിയിലെ വെള്ളം ഡെപ്പോസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊരു കുടിവെള്ള സ്രോതസ്സായി മാറ്റുകയാണെങ്കിൽ ഈ ജനങ്ങൾക്ക് കാലാകാലവും കുടിവെള്ളം കിട്ടുന്ന ഒരു പ്രോജക്റ്റ് കാണുന്നുണ്ട്. പിന്നെ
വ്യാവസായിക മേഖലയിൽ അതുപോലെ കാർഷിക മേഖലയിലും എത്രത്തോളം ഊന്നൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്?
കാർഷിക മേഖലയിൽ ഇപ്പം ഞാൻ പറഞ്ഞു, ഞാനൊരു കർഷകനാണ് ബേസിക്കലി. ഈ 10 വർഷമായിട്ട് എനിക്ക് ഈ കാർഷികത്തിന് ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളൊക്കെ വാഴക്കൃഷിയൊക്കെ പന്നി കുത്തി തണ്ടിക്കുന്നു, ചേമ്പ് നഷ്ടപ്പെടുത്തുന്നു, ചേന നഷ്ടപ്പെടുത്തുന്നു. ഇത് എൻ്റെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് ഇവിടുത്തെ എല്ലാ ജനങ്ങളും അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. അതിന് വേണ്ടി, അതായത് പന്നിയുടെ ഈ കാട്ടുപന്നിയുടെ ആക്രമണം, അതുപോലെ തന്നെ അത് കൃഷി നശിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ഊർജിതമായ ശ്രമം ഇനി വരുന്ന ഒരു ബോർഡ്, പഞ്ചായത്ത് ബോർഡ് എടുക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ വീടിനകത്തവർ ഭയങ്കര പ്രധാന ഘടകമാണ്. കാരണം വീടുള്ളവൻ അതിൻ്റെ വിഷമം അറിയില്ല, ഇല്ലാത്തവൻ്റെ വിഷമം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആ ഭാഗത്ത് നിന്നാലേ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അവർക്ക് വീട് കൊടുക്കുക, അതിൽ രാഷ്ട്രീയമായിട്ടോ അതിൽ മതമോ ജാതിയോ ഒന്നും വേർതിരിവില്ലാതെ, ഒരു പാർഷ്യാലിറ്റി ഇല്ലാതെ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
നമുക്കറിയാം NIT അടക്കമുള്ള വലിയ സ്ഥാപനങ്ങളിലൊരു വാർഡ് കൂടിയാണ്, നേരത്തെ നിങ്ങൾ പറഞ്ഞു.
അതെ,
എത്രത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ ഊന്നൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്?
നമ്മൾ ഇന്ന് നമുക്ക് എല്ലാവർക്കും, ഞാനും നിങ്ങൾക്കൊക്കെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസം എന്നത് കേരളത്തിനെ സംബന്ധിച്ച് എല്ലാവരുടെ ഇടയിലും എത്തിക്കഴിഞ്ഞു. ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടീനെ നോക്കുകയാണെങ്കിൽ അവനും ഹൈലി, അതായത് 80% 90% മേലെ മാർക്കുള്ളവർക്കാണ് അവർ. അപ്പോൾ അവരെ നമ്മൾ പഠിക്കാൻ, ഫർദർ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അവരെ നമ്മൾ സഹായിക്കാനുള്ള ഒരു ശ്രമം നമ്മളെ ഭാഗത്തുനിന്നുണ്ട്. അത് നമ്മളെ പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരം പാവപ്പെട്ട കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ നമുക്കറിയാം, നമ്മളെ കലാം സാറ്, നമ്മളെ യശരീന ഇന്ത്യൻ പ്രസിഡന്റ് വളരെ താഴ്ന്ന കടയിൽ നിന്ന് വന്നയാളാണ്.
അതെ.
അത്തരം ആൾക്കാരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ 100% പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായിരുന്നാലും ഇവിടെ ഈ പ്രാവശ്യം ഒരു ത്രികോണ മത്സരത്തിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ആത്മവിശ്വാസം 100%. കാരണം നമ്മളെ കണ്ടപ്പം ജനങ്ങളുടെ പ്രതികരണം വളരെ വളരെ സന്തോഷകരമാണ്. അപ്പം നമ്മൾ 100% വിശ്വസിക്കുന്ന വെറും വാക്കല്ല. അത് 16-ാം തീയതി കഴിയുമ്പം ഒരു UDFൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടുത്തെ മെമ്പർ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
പഞ്ചായത്ത്
പഞ്ചായത്ത് എന്ത് വന്നാലും പഞ്ചായത്ത് ഈ ഭരണം UDF പിടിച്ചിരിക്കും എന്നല്ല, UDFന് കൊടുത്തിരിക്കും ജനങ്ങൾ. അതാണ് പിടിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ ഒരർത്ഥമല്ല, കാരണം പിടിച്ചെടുക്കുകയല്ല, നിങ്ങൾ അത്രയും ജനങ്ങൾ കൊടുത്തിരിക്കും. ഇപ്പം ഫീൽഡ് പുറമെ ചെന്നാൽ നമ്മൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഒന്ന് വോട്ട് ചോദിക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരാൻ തയ്യാറായി ഇരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ ഇലക്ഷനെ നേരിടുന്നത്. അപ്പം ഈ പ്രാവശ്യം പഞ്ചായത്തിൻ്റെ ഭരണം UDFനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
വലിയ ആത്മവിശ്വാസത്തിലാണ് UDF സ്ഥാനാർത്ഥി രാജീവ്. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you very much.
സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡിലൂടെ ഞങ്ങളോട് കൂടെയുള്ളത് ചാത്തമംഗലം പഞ്ചായത്ത് 21-ാം വാർഡ് LDF സ്ഥാനാർത്ഥി.
എൻ്റെ പേര് ജയപ്രകാശ്. 21-ാം വാർഡ് ചാത്തമംഗലം പഞ്ചായത്ത് പൂളക്കോട് വാർഡിൽ നിന്ന് മത്സരിക്കുന്ന LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി.
നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം LDFനെ തുണച്ചു പോയ ഒരു വാർഡാണ് ഈ വാർഡ്. എത്രത്തോളം വികസന കാര്യങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്?
ഈ വാർഡിൽ കഴിഞ്ഞ വർഷത്തെ മെമ്പറെ അവരുടെ കഴിവിൻ്റെ പരമാവധി ഒരുപാട് വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പുളക്കോട് സ്കൂള് MLA ആയിട്ട് ബന്ധപ്പെട്ടിട്ട് 85 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് ഒന്നാം ഘട്ടത്തിൻ്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൻ്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, NIT അടക്കമുള്ള വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു വാർഡ് കൂടിയാണ് ഈ വാർഡ്. അപ്പം വിദ്യാഭ്യാസ മേഖലയിൽ യുവാക്കളെ ഉയർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ?
NIT ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിലും MLAയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ IT തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന പദ്ധതികൾ ഈ വാർഡിനെ സംബന്ധിച്ച് അടുത്തൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ 21-ാം വാർഡിൻ്റെ കുറച്ച് ഭാഗം NITയിൽ വരുന്നുണ്ട്. NITൻ്റെ കുറച്ച് പ്രദേശങ്ങളിൽ. അപ്പോൾ NITയുമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു സംസാരിച്ച് ഒരു നല്ല രീതിയിൽ പോകുന്നൊരു അവസ്ഥയാണ് പൊതുവേ ഉള്ളത്.
അടിസ്ഥാന മേഖലയിൽ പൂർണ്ണമായിട്ടുള്ള പുരോഗതി പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ പൊതുവെ
അതെ അതെ
എന്താ പറയുക, പൂർണ്ണമായിട്ടങ്ങനെ കിട്ടുന്നൊരവസ്ഥ ഇതില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറേ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ കാർഷിക മേഖലയ്ക്ക് കുറച്ച് പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. മുമ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പം കുറച്ച് കുറവാണ്. അപ്പോൾ അത് പുരോഗതിക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ജൈവ വളം, അതേപോലെ വിത്തുകൾ, അതുമല്ല ഈ കൊറോണയായിട്ട് ബന്ധപ്പെട്ടുള്ള സമയങ്ങളിലൊക്കെ എല്ലാ വീടുകളും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അതെ. ഈ തെരഞ്ഞെടുപ്പിൽ UDFനും അതേപോലെ LDFനും BJPക്കും മികച്ച സ്ഥാനാർത്ഥികളാണ്. എങ്ങനെ കാണുന്നു?
ഈ LDFന് ഒരു കഴിഞ്ഞ 10 വർഷമായിട്ട് LDF വിജയിച്ചു വരുന്നൊരു വാർഡാണ്. അപ്പം LDFന് തന്നെ വിജയിക്കുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം LDF നല്ല ഈ 10 വർഷം കൊണ്ട് നല്ലൊരു ഭരണമാണ്, അല്ല നല്ലൊരു നേട്ടമാണ് ഈ വാർഡ് കാഴ്ചവെച്ചിട്ടുള്ളത്.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ. ചാത്തമംഗലം പഞ്ചായത്ത് 21-ാം വാർഡ് BJP സ്ഥാനാർത്ഥിക്കൊപ്പമാണ് ഞങ്ങളുള്ളത്.
എൻ്റെ പേര് സിബി എന്നാണ്. BJPയുടെ സ്ഥാനാർത്ഥിയാണ്. 21-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നു.
മുമ്പ് ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ 10 വർഷമായിട്ട് ഇപ്പോൾ സജീവമായിട്ട് രാഷ്ട്രീയ രംഗത്തുണ്ട്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചാത്തമംഗലം പഞ്ചായത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്.
അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ വാർഡിൽ നിന്ന് മത്സരിക്കാൻ പാർട്ടി എന്നെ നിയോഗിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, ഈ വാർഡ് തുടർച്ചയായി 2 വർഷം LDF വിജയിച്ചൊരു സീറ്റാണ്. അപ്പോൾ ഇവിടെ അവർ വികസന മേഖലയിൽ എന്തെല്ലാം പോരായ്മകളുണ്ട്?
അതന്നെ ഒരു പോരായ്മയാണ്. 2 വർഷമായിട്ട് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. അപ്പോൾ അവർക്ക് അറിയാം ഇതിനി വേറെ ആരും പിടിക്കില്ല എന്നുള്ളൊരു ധാരണയിൽ അവരിങ്ങനെ വികസന കാഴ്ചപ്പാടുകളൊന്നും മുന്നിൽ നിർത്താതെ വെറുതെ ഒരു മെമ്പർ എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ വർഷം BJP രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. ശക്തമായ ഒരു തിരിച്ചുവരവാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം ആ BJPയുടെ കയ്യിലേക്ക് ഈ വാർഡ് വരുന്നുള്ളത് 100% ഉറപ്പാണ്.
അടിസ്ഥാന കാര്യങ്ങളിലൊക്കെ പൂർണ്ണമായിട്ടുള്ള പുരോഗതി പ്രാപിച്ചിട്ടുണ്ടോ?
ഈ വാർഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാർഡ് NIT quarters അങ്ങനെ കുറച്ച് LDF ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഒരു വാർഡായിരുന്നു. അപ്പോൾ അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ BJPയുടെ കൂടെയാണ് ഈ വാർഡിലെ മുഴുവൻ ആളുകളും. അടിസ്ഥാന വികസനങ്ങളിലൊക്കെ വളരെ കുറവാണ്. കാരണം കുടിവെള്ള പ്രശ്നങ്ങളും റോഡുകൾ ഉണ്ടെങ്കിൽ പോലും ആ റോഡുകളൊക്കെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പോടുകൂടി ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കും.
എന്തെല്ലാം വികസന സ്വപ്നങ്ങളുണ്ട് ജനങ്ങളോട് പറയാൻ?
ഈ വികസന സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ വലിയ റോഡുകളും വലിയ മാറ്റങ്ങളും വരുത്തുന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും സാധാരണ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും അല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും BJP സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
എന്തായിരുന്നാലും ഞങ്ങളോട് തുടർന്നതിന് അതിയായിട്ടുള്ള കടപ്പാടുകൾ അറിയിക്കുന്നു. എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു.